അതുകൊണ്ട് ഞാൻ ഇതിനെ ബഡ് ചെയ്ത് ഇതിനെ മുകളിലേക്ക് ഇതൊരു പെൺമരമാക്കിയതാണ്. ഇത് ആൺപൂവാണ്. ഇതിങ്ങനെ ഇതുപോലെ കൊല കുത്തി കായ്ക്കും. പെൺപൂക്കൾ രണ്ടും മൂന്നും എല്ലാം ഒറ്റയ്ക്കേ കായ്ക്കുകയുള്ളൂ. അവർ ഇതുപോലെ കൊല കുത്തി മരങ്ങളിലുണ്ടായില്ല.
ജാതി പറയരുത്, ചോദിക്കരുത്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ജാതിയെക്കുറിച്ച് പറയും. ഞങ്ങളൊരു തോട്ടത്തിലാണ്, പുൽപ്പള്ളി ഒരു ജാതി തോട്ടം.
മുള്ളൻകൊല്ലി.
അന്ന് എൻ്റെ വീട്ടിൽ കാളകളുണ്ടായിരുന്നു. അവരെ പൂട്ടുമായിരുന്നു. അവരെ കാള പൂട്ടുന്നമ്പം അതിനെ ഞേഞ്ഞിലെ പിടിപ്പിക്കാതെ ഇരുന്ന കാലത്ത് എനിക്ക് സങ്കടമായിരുന്നു. അപ്പോൾ അത്രയും എനിക്ക് ആ കാള പൂട്ടാനും ആ കൃഷിയോടും താല്പര്യമായിരുന്നു. അങ്ങനെ സ്കൂളിൽ പഠിച്ച കാലത്തൊക്കെ തന്നെ ഞാൻ 6ാം ക്ലാസ്സിലൊന്ന് പഠിത്തം നിർത്തി, 8ാം ക്ലാസ്സിലൊന്ന് പഠിത്തം നിർത്തി, 9ാം ക്ലാസ്സിൽ പഠിത്തം. അങ്ങനെ അന്നേ സമയത്തൊക്കെ എന്നെ വീട്ടിൽ നിന്ന് എൻ്റെ അപ്പനും അമ്മയൊക്കെ ഉന്തി പള്ളി സ്കൂളിൽ കൊണ്ട് ചേർക്കുമായിരുന്നു. പിന്നെ അന്ന് സ്പോർട്സിൽ ഞാൻ കോഴിക്കോട് ജില്ലയിൽ 8 ഫസ്റ്റ് വാങ്ങിയ ആളാണ്. 1979 കോഴിക്കോട് ജില്ലയിൽ 8 ഫസ്റ്റ് വാങ്ങിയ ആളാണ്. ജൂനിയർ സീനിയറായിട്ട് 8 ഫസ്റ്റ് വാങ്ങിയ ഒരാളായിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് എനിക്ക് അപ്പോൾ അങ്ങനെ കിട്ടിയപ്പോൾ ഒരു 2 കൊല്ലം കോളേജിൽ പഠിക്കുന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നുകൊണ്ട് മാത്രം ഞാൻ സെൻറ്റ് ജോസഫ്സ് കോളേജ് ദേവഗിരിയിലെ സ്പോർട്സ് കോട്ടയിൽ എനിക്ക് അഡ്മിഷൻ കിട്ടി. അവിടെ ഞാൻ 2 വർഷം അവിടെ പഠിച്ചു പ്രീ ഡിഗ്രിക്ക്. അന്ന് യൂണിവേഴ്സിറ്റി ആദ്യത്തെ വർഷം ജൂനിയറിൽ ചാമ്പ്യനായിരുന്നു. പിറ്റേ വർഷം ഡെക്കാത്തലിന് ഞാൻ ആദ്യമായിട്ട് 19 വയസ്സുള്ള ഒരാൾ ഡെക്കാത്തലിന് ഫസ്റ്റ് വന്നു, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചരിത്രത്തിൽ. അങ്ങനെ എനിക്ക് റെയിൽവേയിലേക്ക് വരെ അന്ന് ഞങ്ങളെ 5 പേരെ തിരഞ്ഞെടുത്തതിൽ ഒരാളായിരുന്നു ഞാനും. പക്ഷേ എൻ്റെ ഉള്ളിലെ ആഗ്രഹം മൊത്തം എന്താ വെച്ചാൽ കൃഷി ചെയ്ത് ജീവിക്കാനായിരുന്നു. അന്ന് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം വീതത്തിൽ എനിക്കൊരു 100 കിൻഡിൽ കുരുമുളക് പറിക്കാം. അപ്പം എനിക്ക് ശമ്പളം ഒരു വർഷം കിട്ടിയാൽ തന്നെ എനിക്ക് കിട്ടുന്ന പൈസ 6000 രൂപയേ ഉണ്ടാവുള്ളൂ ഒരു വർഷത്തെ പൈസ. അപ്പോൾ പണം മാത്രമല്ല, അപ്പോൾ എനിക്ക് കൃഷിയോട് താല്പര്യമുള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ തുടർന്ന് വിദ്യാഭ്യാസത്തിന് നിൽക്കാതെ വന്നു.
1979-81 കാലഘട്ടത്തിൽ കോഴിക്കോട് ദേവഗിരി കോളേജിലെ പ്രീഡിഗ്രി പഠനകാലമെല്ലാം ഷാജൻ എന്ന കായിക താരത്തിന്റെ വളർച്ചയുടെ ഘട്ടമായിരുന്നു. വിളനാശവും കാലാവസ്ഥാ വ്യതിയാനവും മൂലം ദുരിതത്തിലായ പല കർഷകരും കൃഷിയിൽ നിന്ന് തന്നെ പിൻവാങ്ങിക്കഴിഞ്ഞു. എന്നാൽ പ്രതികൂല സാഹചര്യത്തിലും ജാതി കൃഷിയിലൂടെ നേട്ടം കൊയ്യാമെന്ന് ഷാജൻ പറയുന്നു. പുൽപ്പള്ളി മേഖലയിൽ കുരുമുളക് കൃഷിയിൽ കർഷകർ മികച്ച വരുമാനം നേടുന്ന സമയത്താണ് ജാതി കൃഷിയിൽ ഭാവിയിലെ സാധ്യത തിരിച്ചറിഞ്ഞ് ഇദ്ദേഹം സ്വന്തമായുള്ള 2 ഏക്കർ കൃഷിയിടത്തിൽ ജാതി തൈകൾ നട്ടുപിടിപ്പിക്കുന്നത്. ഇന്ന് wayanad ടിലെ പ്രധാന മാതൃകാ തോട്ടം കൂടിയാണ് ഷാജന്റേത്.
കുരുമുളക് നല്ല രീതിയിൽ നിൽക്കാതെ കൂടുതലായിട്ട് കേടുവന്നു പോവുകയും ഇത് മൊത്തം നാമാവശേഷമായി പോകുമെന്നുമുള്ള ഒരു ബുദ്ധി എന്നിൽ ഉദിച്ചു. അങ്ങനെ ഉദിച്ച സമയത്താണ് ഞാൻ വേറൊരു കൃഷിയിലേക്ക് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഞാൻ കർണാടകത്തിൽ മാവ് നടാനായിട്ടൊക്കെ അതിൻ്റെ ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. പിന്നെ അത് കഴിഞ്ഞാണ് ഞാൻ ഈ ജാതി കൃഷിയിലേക്ക് 1990-ലാണ് അത് തിരിഞ്ഞ് അതിൻ്റെ തൈകൾ വെച്ച് പിടിപ്പിച്ചു ആ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു.
അങ്ങനെയാണ് ഞാൻ ഈ ജാതി കൃഷിയിലേക്ക് വന്നത്. ഇപ്പോൾ എനിക്ക് 60 മരങ്ങളുണ്ട്. ജാതിയിൽ 60 മരങ്ങൾ എൻ്റെ തോട്ടത്തിലുണ്ട്. ജൂൺ മുതൽ ഡിസംബർ വരെ എല്ലാ ദിവസവും തോട്ടത്തിലിറങ്ങി അതിൻ്റെ കായ്കൾ പെറുക്കിയെടുക്കാൻ കിട്ടുകയും പിന്നെ മൊത്തമായി പറിക്കാനുള്ള മരങ്ങൾ ഓരോ ദിവസങ്ങളിൽ ഉണ്ടാവുകയും ചെയ്യും.
ജാതി കൃഷി പൂക്കൾ വല്ലാതെ കൊഴിഞ്ഞാൽ വിളവിനെ അത് സാരമായി തന്നെ ബാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. എന്നിരുന്നാലും മറ്റു വിളകളെപ്പോലെ കാര്യമായ രോഗബാധയൊന്നും ജാതി മരങ്ങളെ ബാധിക്കാത്തത് തന്നെയാണ് ഷാജനെപ്പോലുള്ള കർഷകർക്ക് ആശ്വാസം നൽകുന്ന കാര്യം. വിവിധ ഭാഗങ്ങളിൽ നിന്നും ധാരാളം പേരാണ് ഈ നഴ്സറിയിൽ തൈകൾ വാങ്ങാനെത്തുന്നത്. 900 മുതൽ 2500 വരെയുണ്ട് ജാതി തൈക്ക് വില.
തൈകൾ ഞാനിവിടെ ഒരു വർഷം ഒരു 500 തൈയെ ബഡ് ചെയ്ത് കൊടുക്കാൻ എനിക്ക് പറ്റുന്നുള്ളൂ. അതിനുള്ള മുകളങ്ങളെ എനിക്ക് കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരു വർഷം ഒരു 500 തൈയോളം ബഡ് ചെയ്യുന്നുണ്ട്. ആ 500 തൈകൾ പ്രത്യേകിച്ചാൽ അത് 10 ഗ്രാം കായും 2 ഗ്രാം മേലെ പത്രിയുമുള്ള ചെടികളാണ് ഞാൻ കൊടുക്കുന്നത്. ഇതാണ് ബഡ് ചെയ്തേക്കണത്. ഇപ്പോൾ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പച്ചപ്പ് നഷ്ടപ്പെട്ടിട്ടില്ല. ഇത് ഈ ചെടിയിൽ പിടിച്ചിട്ടുണ്ട്.
ഏകദേശം 70 മുതൽ 75 അടി വരെ ഉയരത്തിൽ വളരുന്നതും വൃത്താകൃതിയിൽ ശിഖരങ്ങൾ വിന്യസിച്ച് ഇടതൂർന്ന പച്ചിലകളുള്ള നിത്യഹരിത വൃക്ഷമാണ് ജാതി. ജാതിയുടെ വേരുകൾ അധികം ആഴത്തിലേക്ക് ഇറങ്ങുന്നില്ല. വേരുകൾ മണ്ണിന് മുകളിൽ പടരുന്ന പ്രകൃതം. അതുകൊണ്ടുതന്നെ ജാതി ചുവട് മണ്ണ് ഇളക്കാൻ പാടില്ല. വേരിന് മുറിവ് പറ്റുന്ന ചെടിക്ക് രോഗങ്ങൾ വരാൻ സാധ്യതയേറെയാണ്. ജാതിക്ക് താഴ്വേര് കുറവായതുകൊണ്ടുതന്നെ കാറ്റുപിടിച്ച് മരങ്ങൾ മറിഞ്ഞു വീഴാം. മഴയില്ലാത്ത സമയങ്ങളിൽ ദിവസവും നനയ്ക്കാൻ വേണ്ടത്ര വെള്ളം ലഭ്യമല്ലെങ്കിൽ ജാതികൃഷിക്ക് തുനിഞ്ഞിറങ്ങാതിരിക്കുന്നതാവും നല്ലത്. മഴയ്ക്ക് ശേഷം വേണം തൈകൾ തോട്ടത്തിൽ നടാൻ. നട്ട് നന്നായി പുതയിടുകയും ആവശ്യമെങ്കിൽ തണൽ നൽകേണ്ടതുമാണ്. നന്നായി ജൈവവളങ്ങൾ വേണ്ടുന്ന ചെടിയാണ്. വളർന്ന ചെടിയുടെ ചുവട്ടിലെ ശിഖരങ്ങൾ വെട്ടിമാറ്റുന്നത് കായ്കൾ പെറുക്കുന്നതിനും വളം ചെയ്യുന്നതിനും എളുപ്പമാകും. ഉൾഭാഗത്ത് തിങ്ങി വളരുന്ന ആവശ്യമില്ലാത്ത ചെറുകമ്പുകൾ കൃത്യസമയത്ത് നീക്കം ചെയ്ത് വായുസഞ്ചാരം കൂട്ടുന്നത് രോഗങ്ങൾ അകന്നു നിൽക്കുന്നതിനും കായ് ഉൽപാദനത്തിനും നല്ലതായി കാണാം. തന്റെ തോട്ടത്തിലെ ജാതിമരങ്ങൾ നന്നായി കായ്ക്കാൻ ഷാജന്റെ ചില കണ്ടുപിടുത്തങ്ങളുമുണ്ട്.
ഇതൊരു ആൺമരമായിരുന്നു, ഇത് കായ്ക്കുകയില്ല. അതുകൊണ്ട് ഞാൻ ഇതിനെ ബഡ് ചെയ്ത് ഇതിനെ മുകളിലേക്ക് ഇതൊരു പെൺമരമാക്കിയതാണ്. ഈ താഴേക്കുള്ള കമ്പുകൾ അത് ആൺമരത്തിൻ്റെ കമ്പുകളാണ്. അത് കായ്ക്കുന്നില്ല, കായ്ക്കുകയില്ല. ആ കായ്ക്കുകയില്ലാത്തതുകൊണ്ടാണ് ഞാനത് ബഡ് ചെയ്ത് പെൺമരമാക്കിയത്. അത് ഒരു സാധാരണ ഒരു കാ നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആൺമരം ആദ്യം പൂവിടും. അപ്പോൾ പൂവിടുമ്പം ആ പൂക്കൾ കണ്ടാൽ നമുക്ക് തിരിച്ചറിയാം ആണാണോ പെണ്ണാണോ എന്നുള്ളത്. ഇത് ആൺമരത്തിലെ പൂക്കളാണ്. ഇതിൽ കായുണ്ടായില്ല, ഇത് പൂക്കളുണ്ടായി പൂക്കൾ കൊഴിഞ്ഞു പോവുക, അതാണ് അങ്ങനെയാണ് സംഭവിക്കുക. അത് ഇതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിങ്ങനെ തുറന്ന് നോക്കി ഇതിനുള്ളിലുള്ള ഒരു ഇത് കണ്ടാൽ അത് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ വ്യത്യാസം പെട്ടെന്ന് ഒരാൾക്ക് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ പെട്ടെന്ന് പറ്റില്ല. അത് കുറച്ച് കാലങ്ങൾ കൊണ്ട് കണ്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇത് ആൺപൂവാണ്. ഇതിങ്ങനെ ഇതുപോലെ കൊല കുത്തി കായ്ക്കും. പെൺപൂക്കൾ രണ്ടും മൂന്നും എല്ലാം ഒറ്റയ്ക്കേ കായ്ക്കുകയുള്ളൂ. അവർ ഇതുപോലെ കൊല കുത്തി മരങ്ങളിലുണ്ടായില്ല. ഇത് കൂടത്തെ ഈ ജാതി മരത്തിലുള്ള ബഡ് ചെയ്യാവുന്ന കമ്പുകളിലേക്ക് വെച്ച് കെട്ടിയിരിക്കുകയാണ് ഞാൻ. ഇതൊരു 4 മാസം ഇങ്ങനെ കെട്ടിയിരിക്കുമ്പം ഈ ഭാഗത്തു നിന്ന് കട്ട് ചെയ്തെടുക്കുക, എന്നിട്ട് ഈ കൂടയും മാറ്റുക. അപ്പോൾ ഇത് എടുക്കുമ്പോൾ തന്നെ ഈ മരത്തിൽ കായുണ്ടാവും.
പുറംതൊണ്ട് പൊട്ടിയ കായ്കൾ വിളവെടുത്തു തുടങ്ങാം. മഴക്കാലത്താണ് പ്രധാന സീസൺ. വിളവെടുത്ത കായ്കൾ 15 മുതൽ 30 മിനിറ്റ് വരെ വെള്ളത്തിൽ മുക്കിയിട്ട ശേഷം വേണം കായിൽ നിന്ന് പത്രി ശ്രദ്ധയോടെ വേർതിരിക്കാൻ. പത്രി പൊടിഞ്ഞു
അപ്പോൾ ഈ 6-ഓ 7-ഓ വർഷം കാത്തിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തായാലും അതിൻ്റെ മുടക്കെല്ലാം കഴിഞ്ഞു. പിന്നെ നമുക്ക് അന്ന് മുതലൊരു ചെറിയൊരു വരുമാനം കിട്ടിക്കൊണ്ടിരിക്കും. വേറെ പുതുതായിട്ട് അതിനൊരു മുടക്കമില്ല, ഒരു മുതൽ മുടക്കിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ എൻ്റെ നിലവിലുള്ള ഈ തോട്ടത്തിൽ നിന്ന് ഈ 60 മരങ്ങളിൽ നിന്ന് ഈ 10 കിൻഡലോളം ജാതി കായ് എനിക്ക് കിട്ടാവുന്നതാണ്. അത് ഇപ്പോഴത്തെ അവിടെ പുൽപ്പള്ളി മുള്ളൻകൊല്ലിയിലെ കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് കുറച്ചൊരു കുറവുണ്ട്. എങ്കിലും ഒരു 5 കിൻഡലിൻ്റെ മേലെയുള്ള കാകൾ എല്ലാ വർഷവും കിട്ടുന്നുണ്ട്.
തൈകൾ രണ്ട് തട്ടായാൽ മാത്രമേ ജാതി തൈകൾ നടാൻ പാടുള്ളൂ എന്നാണ് ഷാജൻ പറയുന്നത്. കുഴികളിൽ പൊടിച്ചാണകം നിറച്ചാണ് തൈകൾ നടേണ്ടത്. ചെടികളുടെ ചുവട്ടിൽ നിർബന്ധമായും ചപ്പിടുകയും വേണം.
ഉണ്ടാവുള്ളൂ. ഏറ്റവും ചെറിയ ചെടി കുഴിച്ചു വെച്ചാൽ അത് അവിടെ നിന്നുള്ള വളർച്ചയെ ബാധിക്കുമെന്ന് ഞാൻ ഒത്തിരി ആൾക്കാർക്ക് പറഞ്ഞും കൊടുത്തിട്ടുണ്ട്. അപ്പം ഏറ്റവും കുറഞ്ഞ 2 തട്ട് കഴിഞ്ഞ ചെടികൾ വേണം തോട്ടത്തിൽ കുഴിച്ചു വെക്കാൻ. ഒരു തൈ നടുന്ന ആദ്യമായിട്ട് അത് നമ്മൾ ശരിക്കും അത് പൊടിച്ചാണാൻ, തൈ വെക്കുന്ന സ്ഥലത്തേക്ക് പൊടിച്ചാണകത്തിലേക്ക് വേണം ഈ തൈ നടാനായിട്ട്. വെള്ളമാണ് നന്നായിട്ട് കൊടുക്കേണ്ടത്. പിന്നെ അതിന് ഒരു 2 കൊല്ലത്തേക്ക് ഈ ചെറിയ ചെടികൾക്കെല്ലാം തണൽ കൊടുക്കണം. അതിനുശേഷം ചാണകവെള്ളം കലക്കി ഒഴിക്കുക, എല്ലുപൊടി കൊടുക്കുക, അങ്ങനെയുള്ള വളങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും. ചുവട്ടിൽ നിർബന്ധമായും ചപ്പിടണം. പിന്നെ അത് ചുവട് തൂമ്പ കൊണ്ട് കിളയ്ക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. നിങ്ങൾ ചുവട്ടിലുള്ള പുല്ല് പറിച്ച് മാറ്റുകയും ഒരു വർഷത്തിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും അതിൻ്റെ ചുവട്ടിൽ ചപ്പ് ചവറുകൾ ഇടുക.
ജാതിക്ക കൃഷിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഷാജനുമായി സംസാരിക്കാം. ഫോൺ നമ്പർ 7306392389.
നന്നായി മെയിൻറ്റെയിൻ ചെയ്താൽ മികച്ച വരുമാനം നേടിത്തരുന്ന ഒരു കൃഷിയാണ് ജാതി കൃഷി.
വർഷത്തിൽ ഏകദേശം എനിക്കൊരു 3 വിളവെടുപ്പോ 4 വിളവെടുപ്പോ അത്രയും തന്നെ കിട്ടും തോന്നുന്നു. 4 പ്രാവശ്യം കായ്ക്കും എന്നതാണ് ഇതിൻ്റെ ഒരു 4ഓ 5ഓ തവണ കായ്ക്കുമെന്നാണ് ഈ ജാതി കൃഷിയുടെ ഒരു പ്രത്യേകത. അതോടൊപ്പം തന്നെ ജാതിപത്രി ശേഖരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ടൈമിലും അതിൻ്റെ, എനിക്ക് തോന്നുന്നു ജാതിപത്രിക്കൊന്നും വില കുറയാറില്ല. വില ഇടിവ് വരുന്ന വളരെ ചുരുക്കം സമയങ്ങളിലുള്ളൂ. മറ്റ് സമയങ്ങളിലെല്ലാം നല്ലൊരു വില വിപണിയിലുണ്ട് ജാതിപത്രിക്ക്. അപ്പോൾ നമുക്ക് നമ്മുടെ തോട്ടങ്ങളിലൊക്കെ ഒരു മരമെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ നമുക്ക് വലിയൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും എന്നാണ് നമുക്കിപ്പോൾ ഈ ഒരു തോട്ടം, ഷാജൻ ചേട്ടൻ്റെ തോട്ടം കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത്. ഈ തോട്ടത്തിലൊരു ഏകദേശം ഒരു 60 ചെടികളുണ്ട്. അതും ഏകദേശം 32 വർഷം പ്രായമായത്. അതായത് 1990-ൽ ഇദ്ദേഹം മുൻകൂട്ടി കണ്ടു ഇതിൻ്റെ ഒരു വിലയും അതേ ഇതിൻ്റെ ഒരു വിപണിയും ഇതിൻ്റെ ഒരു സാധ്യതയും ഇദ്ദേഹം മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് അന്ന് തുടങ്ങിയ ആ കൃഷി ഇന്ന് വളരെ വലിയ തോതിൽ വിജയം കണ്ടിരിക്കുകയാണ്. അപ്പോൾ വേറൊരു കാര്യം കൂടിയുണ്ട്, നമ്മളെ കാലാവസ്ഥ. ജൂണിൽ ലഭിക്കേണ്ട മഴ ജൂലൈ ആയിട്ടും എത്തിയിട്ടില്ല. അത് വളരെ കുറച്ച് മാത്രമാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ ഒരു വിളവെടുപ്പ് ഇദ്ദേഹത്തിന് കുറവാണെന്ന് തന്നെ അദ്ദേഹം തന്നെ പറയുകയും ചെയ്തു. കാരണം ഇതിന് ജാതി കൃഷിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് വെള്ളമാണ്. വെള്ളത്തിലുപരി മഴയാണ് ഏറ്റവും കൂടുതൽ ലഭിക്കേണ്ടത്. അപ്പോൾ ഈ മഴക്കുറവൊക്കെ നമ്മൾ ജാതി കർഷകരെ കൂടുതലായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ത് എങ്ങനെ എന്നുള്ളത് നമുക്ക് കൂടുതലായിട്ട് ഒരു പഠനം വിധേയമാക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും padavumparambum എപ്പിസോഡിൽ നമ്മൾ പല കർഷകരെയും ഓരോ എപ്പിസോഡിലും നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ട് മുന്നേറുകയാണ്. പല വ്യത്യസ്തരായ കർഷകരെ, മികച്ച വിജയം നേടിക്കൊണ്ടിരിക്കുന്ന കർഷകരെയൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ ഷാജൻ ചേട്ടനെയാണ് പരിചയപ്പെടുത്തിയത്. ഷാജൻ ചേട്ടൻ്റെ കൃഷി കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. ഷാജൻ ചേട്ടൻ്റെ ഒരു അറിവും ജാതി കൃഷിയിലെ ഒരു അറിവും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. അപ്പോൾ ഷാജൻ ചേട്ടനെ പോലുള്ള കർഷകർ കൂടുതലായിട്ട് ഈ ജാതി കൃഷിയിലേക്കൊക്കെ പല കർഷകരും കൂടുതലായിട്ട് വരട്ടെ. കാരണം പുൽപ്പള്ളി മേഖല എന്ന് പറയുന്നത് എപ്പോഴും കുരുമുളകിന് പേരുകേട്ട ഒരു സ്ഥലമാണ് പുൽപ്പള്ളി. പക്ഷേ ഇന്ന് കൂടുതലായിട്ട് കർഷകർ ജാതി കൃഷിയിലേക്ക് പുൽപ്പള്ളി മേഖലയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാധ്യതകൾ കണ്ടെത്തി കർഷകർ അവർ കൃഷി ചെയ്യാൻ മുന്നോട്ട് വരട്ടെ. അപ്പോഴാണ് കൂടുതൽ നമുക്ക് കൃഷിയിൽ നിന്നുള്ള ആദായം കൂടുതലായിട്ട് ലഭിക്കുകയും ചെയ്യുക. അപ്പോൾ padavumparambum എപ്പിസോഡ് ഇന്ന് ഷാജൻ ചേട്ടൻ്റെ വിശേഷങ്ങളോടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു മികച്ച കർഷകനുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.